കീമിൽ നിങ്ങൾക്കൊരു allotment ലഭിച്ചാൽ എവിടത്തേക്കാണ് പണം അടയ്ക്കേണ്ടത്? കീമിലേക്കാണോ അതോ അതാത് കോളേജിലേക്കാണോ? ഒരുപാട് പേര് ചോദിക്കുന്ന ഡൗട്ടാണത്. അപ്പോൾ ഈ വർഷം വന്ന മാറ്റങ്ങൾ അതിനെ പറ്റിയിട്ടാണ് പറയുന്നത്. അപ്പോൾ collegeguru നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്താൻ മറക്കരുത്. ബെൽ ഐക്കൺ അമർത്തുമ്പോഴാണ് അപ്ഡേറ്റ്സുകൾ യഥാസമയം നമുക്ക് ലഭിക്കുക. ഓക്കെ, അപ്പോൾ കഴിഞ്ഞ വർഷത്തെ പോലെയല്ല, ഗവൺമെൻറ് കോളേജുകളിൽ നിങ്ങൾക്കൊരു allotment കിട്ടിയാൽ ആ പണം നിങ്ങൾ സിയിലേക്ക് അടക്കണം, അത് കഴിഞ്ഞ വർഷത്തെ പോലെ. പക്ഷേ സെൽഫ് ഫിനാൻസിങ് കോളേജുകളിലേക്ക് നിങ്ങൾക്കൊരു allotment ലഭിച്ചാൽ അതിൽ കാണിച്ചിരിക്കുന്ന ആ allotment ലഭിച്ചിരിക്കുന്ന പണം നിങ്ങൾ ഡി ഡി ആയിട്ടോ അല്ലെങ്കിൽ ട്രാൻസ്ഫർ ആയിട്ടോ അതാത് കോളേജുകളിലേക്ക് വേണം അടയ്ക്കാൻ. അപ്പോൾ ഇതിന് പുറമെ നിങ്ങൾ ആ കോളേജിൻ്റെ ഹോസ്റ്റൽ ഫീസോ മിസലേനിയസോ എത്രയാണെന്ന് പറയുന്നാൽ ആ ഫീസും കൂടെ നിങ്ങൾ അടയ്ക്കേണ്ടതുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിൽ ടോക്കൺ അഡ്വാൻസ് എന്നുള്ള നിലയ്ക്ക് പർട്ടിക്കുലർലി സെൽഫ് ഫിനാൻസിങ് കോളേജിലെ ബി ഡി എസിനും എം ബി ബി എസിനും ഒരു ലക്ഷം രൂപ നിങ്ങൾ സിയിലേക്ക് എൻട്രൻസ് കമ്മീഷൻ ഓഫീസിലൊക്കെ അടച്ച് അതിൻ്റെ ബാക്കിയാണ് നേരെ കോളേജിലേക്ക് കൊടുക്കേണ്ടിയിരുന്നത്. എന്നാൽ ഇപ്രാവശ്യം അതിൽ നിന്ന് വ്യത്യാസമായിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ അപ്ഡേറ്റ്സുകൾ വരുന്ന മുറയ്ക്ക് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വർഷത്തെ ഇത് ചേഞ്ച് ഉണ്ട്. അതുപോലെ തന്നെ പണ്ട് എൻ ആർ ഐയിൽ നമുക്കൊരു അഡ്മിഷൻ ലഭിക്കുമ്പോൾ അതിൻ്റെ കോർപ്പസ് ഫണ്ട് എന്നുള്ള നിലയ്ക്ക് അഞ്ച് ലക്ഷം രൂപ സിയിലേക്ക് അടയ്ക്കേണ്ടതുണ്ടായിരുന്നു. അത് കഴിഞ്ഞ പ്രാവശ്യം അടച്ചിട്ടില്ല. അപ്പോൾ ഇപ്രാവശ്യം അതുണ്ടാവില്ല എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. ഓക്കെ, അപ്പം ഇതുപോലുള്ള അപ്ഡേറ്റ്സുകൾ കൃത്യസമയത്ത് ലഭിക്കാനായിട്ട് collegeguru നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങളെ ഏറെ നിങ്ങളെ സഹായിക്കും. തീർച്ചയായിട്ടും ഉപകാരപ്പെടും. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. See best wishes.